സഹോദരങ്ങളെ, ഇന്ന് നമ്മുടെ 38ാമത്തെ ലക്കി ഡ്രോ ആണ് നടക്കാൻ പോകുന്നത്. ഇന്ന് അതിനുവേണ്ടി 90 രൂപ വീതം നൽകിക്കൊണ്ട് 12 പേര് വന്നിട്ടുണ്ട്. ഈ 12 പേരിൽ ഒരാൾക്ക് ഭാഗ്യമുത്ത് എടുത്തു കൊടുക്കുന്നതാണ്. ബാക്കിയുള്ള 11 പേർക്കും അടുത്തടുത്ത ദിവസങ്ങളിലായിട്ട് കൊടുക്കും. അവരിതുപോലെ 90 രൂപ കൊടുത്ത് വീണ്ടും വരികയാണെങ്കിൽ മാത്രം. അപ്പോൾ അതിനുവേണ്ടി ഇന്ന് നമുക്ക് വന്നിട്ടുള്ളത് നമ്പർ 1 അഹമ്മദ് ഷെരീഫ്, അതുപോലെ 2 അൻസാർ KK, 3 Janseer Yusuf, 4 Sabeeda Wayanad, 5 Abdul Rahman VC, 6 Ansila VC, 7 Abdul Razak AK, 8 Mujeeb Rahman, 9 Mujeeb CA, 10 Rayan Mujeeb. ഇതൊക്കെ ഒരു കുടുംബമായിരിക്കും. 11 ജമാൽ തൊടുപുഴ, 12 അസ്ലം വേങ്ങര. ഇങ്ങനെ 38 പേരാണ് ഇതിലേക്ക് വന്നിട്ടുള്ളത്. ഈ 38 പേരിൽ നിന്ന് ഒരാൾക്ക് നമുക്ക് നറുക്കെടുക്കാം. അതിനുവേണ്ടി നമ്മൾ ചെയ്യാൻ പോകുന്നത്, ഇതിൽ ഞാൻ ഒരു 12 കള്ളിയുണ്ട്. ഈ 12 കള്ളിയിലും ഓരോ നമ്പർ വീതം ഇട്ടിട്ടുണ്ട്. ഇത് ഒന്നാം നമ്പർ നമുക്ക് ഈ പെട്ടിയിലേക്ക് ഇടാം. 2, എല്ലാ നമ്പറും ഇടുന്നുണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത്. ഇത് 2 തന്നെയല്ലേ? അതെ, 2. അപ്പോൾ അത് നമ്മൾ ഇങ്ങനെ നീളത്തിലും വീതിയിലും മടക്കി ഇതിലിട്ടു. 3, മൂന്നാം നമ്പർ ഇതിലിട്ടു. 4, നാലാമത്തെ നമ്പറും നമ്മളിതിലേക്ക് ഇട്ടിരിക്കുകയാണ്. 5, അഞ്ചാമത്തെ നമ്പർ ഇതേപോലെ മടക്കി ഇതിലിട്ടുണ്ട്. 6, ആറാണിത്, അടിയിലാണ് വര 6-ന്. അപ്പോൾ 7, 7, ഇത് ഏഴാമത്തെ നമ്പർ. 8, 8ഉം കണ്ടു. 9, 9ഉം അങ്ങനെ കണ്ടു. 10. ഇനിയിപ്പം നമ്പറുകൾ ഇട്ടില്ല എന്നുള്ളത് നിങ്ങൾക്കൊരു ഡൗട്ട് വേണ്ടെന്ന് വെച്ചിട്ടാണ് ഓരോ നമ്പറും ഇങ്ങനെ എടുത്ത് കാണിക്കുന്നത്. 11, ഇനി 12. അതോടുകൂടി ഈ ബോക്സ് കാലിയായി. 12 കള്ളിയുള്ള ബോക്സാണ്. അത് കാണിച്ചില്ല അല്ലേ? ഇതേ 12, 12ഉം ഇതിലേക്ക് ഇട്ടു, ഇത് കാലിയായി. ഇനി നമ്മൾ ഇതിൽ നിന്ന് ഒരു നമ്പർ എടുക്കാൻ പോവാണ്. എൻ്റെ കൈയൊക്കെ വേണമെങ്കിൽ നോക്കിക്കോട്ടെ, കയ്യിലൊന്നും ഒന്നുമില്ല.
ഇതിൽ നിന്നൊരു നമ്പർ നമ്മൾ എടുക്കുകയാണ്. ആർക്ക് കിട്ടിയാലും നമുക്ക് വിരോധമൊന്നുമില്ല, ആർക്കും കിട്ടിക്കോട്ടെ. രണ്ടെണ്ണം, ആ ഒരെണ്ണം കയ്യിൽ പെട്ടു, ഒരെണ്ണം കയ്യിൽ പെട്ടു. ഞാൻ കാണുന്നതിന് മുമ്പ് നിങ്ങൾക്ക് കാണാം. നമ്പർ 1, നമ്പർ 1, നമ്പർ 1 ആരാ നോക്കാം. ഇതിലത്തെ നമ്പർ 1 അഹമ്മദ് ഷെരീഫ്. അഹമ്മദ് ഷെരീഫ് ആണ് വിന്നർ. 38-ാമത്തെ വിന്നറായിട്ടുള്ളത് അഹമ്മദ് ഷെരീഫാണ്. എഴുതി കഴിഞ്ഞു.